Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി ഓൺലൈൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെയുള്ള വീഡിയോസാണിത്. അപ്പോൾ നേരിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് ഏത് ഐറ്റമാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരിക. അപ്പോൾ DTDC പരമായിട്ട് സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് വന്നത് നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റുകളും പിന്നെ വേറെ വരുന്ന ഗൗൺ വരുന്നുണ്ട്. നല്ല വെറൈറ്റി അഫോർഡബിൾ റേറ്റ് ഓഫർ റേറ്റിലാണ് ഗൗണുകൾ. രണ്ട് തരം ഗൗണുകൾ വരുന്നുണ്ട് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ട്, ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, വരൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി പാർട്ടി വെയർ അഫോർഡബിൾ റേറ്റിൽ വരുന്ന ജോർജറ്റ് ഹെവി ജോർജറ്റ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഐറ്റാണ്. ഇതിന്റെ വൈറ്റ് ഷെയ്ഡ് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോയി, ബ്ലാക്കും പെട്ടെന്ന് പോയിട്ട് ഇതിന്റെ ഇനി ഈ ലാസ്റ്റ് വൺ കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി വേണ്ടത് ഓപ്പൺ ഓർഡർ നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കുറച്ചൊരു 1 വീക്ക് ഇതിനുള്ളിൽ നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഈ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി അല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് മെറ്റീരിയൽ നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. 46 വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. 40, 42 സൈസ് വരെ ചെസ്റ്റിന്റെ പിടുത്ത് വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല ഷോളൊക്കെ നല്ല വെറൈറ്റി കളർഫുൾ ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ആയിട്ടാണ്. നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള വൺ കളർ ഇതിലുള്ളൂ. സോൾഡ്, ബാക്കിയെല്ലാം തന്നെ സോൾഡ്, ഇന്ന് തന്നെ ഡിസ്പ്ലേ ഇട്ടപ്പോൾ തന്നെ സോൾഡ് ആയി. അപ്പോൾ നല്ലൊരു വർക്കും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സിമ്പിൾ വർക്കാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. കയ്യിനൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കയ്യിന്റെ എൻഡ് ഭാഗത്തൊക്കെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റം. നല്ല കാണാൻ ഇവിടെ ഒരു ഷോക്ക് വേണ്ടി ഒരു ഫ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള. ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മളിത് അവൈലബിൾ ചെയ്യുന്നു. ഒക്കെ ഒന്ന് സോൾഡ്, ഇന്ന് തന്നെ പൊട്ടിച്ച് ഇന്ന് തന്നെ പെട്ടെന്ന് സോൾഡായി. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1868 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് നല്ല XXL XL സൈസിൽ വരുന്ന നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അഫോർഡബിൾ മാജിക്കൽ പ്രൈസിൽ വരുന്ന നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഗൗണാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല ഡാർക്ക് മെറൂണാണ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന നല്ല ഷോളൊക്കെ ക്വാളിറ്റി ഉള്ള ഷോളാണ്. 44, 42 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. പിന്നെ ലെങ്ത് 55 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഫുള്ളായിട്ട് കിടക്കണ നല്ല ജോർജറ്റ് മെറ്റീരിയൽ നല്ല അടിപൊളി ഐറ്റം. പിന്നെ ഇവിടെ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ, ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. പിന്നെ ബാക്ക് സൈഡ് അതേമാതിരി തന്നെ ബാക്ക് സൈഡ് ഒരു ചെറിയ കട്ടിങ്ങും രണ്ട് ലെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല കാണാൻ ഭംഗി. അഫോർഡബിൾ മാജിക്കൽ പ്രൈസിൽ കൊടുക്കുന്ന ഈ ഐറ്റാണ്. കയ്യിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക്, ഒരു ഗോൾഡൻ ഷെയ്ഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കൈയിൻ്റെ എൻഡ് വരെ വർക്ക് കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല അടിപൊളി വെറും 1198 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മെറൂൺ കളറിൽ വരുന്ന ചുരു ഗൗൺ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് നോക്കാം. നല്ല ഡാർക്ക് കളറിൽ വരുന്ന കരിമ്പച്ച കളർ കേട്ടോ. നല്ല എടുത്ത് കാണിക്കുന്ന നല്ല അടിപൊളി കളറാട്ടോ. നല്ല കരിമ്പച്ച കളറിൽ വരുന്ന സൂപ്പർ ഐറ്റം. നല്ല ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നല്ല ഫ്ലെയറിൽ കിടക്കണം, നല്ല ഇറക്കം കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഗൗണാണ് നമ്മളിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഷോളൊക്കെ നല്ല സ്കേലപ്പ് വർക്കിൽ ഫുൾ വർക്കിലാണ് ഷോളും കാര്യങ്ങളും വരുന്നത്. മാജിക്കൽ പ്രൈസാണ് വരുന്നത്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുകയാണ്. വെറും 1198 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ കളറ് ഡാർക്ക് ബ്ലൂ ആണ് അടുത്ത കളർ വരുന്നത്. കരിനീല കളറാണ്, ഉദിച്ച കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഡാർക്ക് കരിനീല കളർ കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കരിനീല കളറാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പിന്നെ അടുത്ത കളർ വരുന്നൊരു വൈൻ കളറാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ. വെറും 1198 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ വേറെ ഐറ്റം കാണിക്കാൻ പോകണേ. ചുരിദാറിൽ വരുന്ന ജിമ്മിച്ചോ മോഡൽ. നമ്മൾ ഷിമ്മറിൻ്റെ ഒന്നുകൂടി ക്വാളിറ്റി ഉള്ള പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന ഹെവി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന ഐറ്റം നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല XXL സൈസാണ് ഇത് വരുന്നത്. 47 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. 44 ഇഞ്ച് വിടുത്തും വരുന്നുണ്ട്. നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ ത്രെഡ് വർക്കും നല്ല സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഗ്ലേസിങ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ആണ്. ഉള്ളിൽ ക്രേപ്പ് ലൈനിങ്, നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള വെറൈറ്റി ആയിട്ടുള്ള ചുരിദാറും പാൻറ്റും ഷോളും എല്ലാം കൂടിയാണ് വരുന്നുണ്ട്. ഇത് ഷോളൊക്കെ പാൻറ് ഇതാ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ്. ഒരു നോർമൽ ഫിറ്റിൽ വരുന്ന നല്ലൊരു പീച്ച് കളറാണ്. നല്ലൊരു ഡാർക്ക് പീച്ച് കളറാണ് വരുന്നത്. ഷോളും അതേമാതിരി തന്നെ പാർട്ടി വെയർ ആണ്. ഇനി ഈ ഷോളൊക്കെ നമ്മളൊന്ന് സ്കാർഫ് ചെയ്യുമ്പോൾ നല്ല ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നൊക്കെ ചെയ്ത് ചെയ്യാൻ നല്ല കേട്ടോ. ഓ സോറി, തിരിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റാണ്. വേണ്ടവർ പിന്നെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കാം.
അടുത്ത കളർ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് കളറാട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് കളറിൽ വരുന്ന നല്ലൊരു മെറ്റീരിയൽ, നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ. പാർട്ടി വെയർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ ആയിട്ടാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു മുക്കാൽ സ്ലീവോളം കയ്യും കാര്യങ്ങളും കയ്യിൻ്റെ എൻഡ് ഭാഗത്ത് നല്ലൊരു ഫ്ലവർ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഗ്ലേസിംഗ് ടൈപ്പ്, നല്ലൊരു ഗ്ലേസിംഗ് മെറ്റീരിയലാണ് വരുന്നത്. അതുമാതിരി തന്നെ പാൻറ്റും കാര്യങ്ങളും ഇതാ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാനാണ്. ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
യാ മോനെ,
യാ മോനെ, ഏട്ടാ മോനെ, നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു ഫ്ലെയറിൽ കിടക്കുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. കാണാനും ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ടോപ്പ് കാണില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരിക. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വേറെ ഒന്ന് ജസ്റ്റ് നമുക്ക് കാണിക്കാം. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്ന അടുത്തൊരു കളർ ചേഞ്ച് വരുന്ന ലാവൻഡർ ഷെയ്ഡാണ് കളർ ചേഞ്ച് വരുന്നത്. ഇതൊക്കെ ഉദിച്ച കളർ തന്നെയാണ് വരിക. ഇതിന് മെറ്റീരിയൽ ഒരു ജിമ്മിച്ചോ എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ, ഷിമ്മർ എന്ന് പറഞ്ഞാലും ഷിമ്മറിനൊക്കെ ഒന്നുകൂടി ക്വാളിറ്റി ഉള്ള ജിമ്മിച്ചോ എന്ന് പറഞ്ഞാൽ നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് പാൻറ് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തും ആ ഇതിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡ് ഭാഗത്തും നല്ല ഫ്ലവർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഉള്ളിൽ ലൈനിങ് നല്ല ക്രേപ്പിൻ്റെ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ടോപ്പിൻ്റെ ഉള്ളിൽ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഷോൾ ഇത് വരുന്നത് എന്ന് വിൽക്കടോ.
ഇതാണ് ഷോൾ.
അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ വർക്കും കാര്യം. നല്ല ഷോള് വീതിയും കാര്യങ്ങളൊക്കെ ഷോൾ ഉണ്ടാവും. നല്ല ഒരു 2.25 മീറ്ററോളം വീതിയുള്ള ഷോളാണ് വരുന്നത്. ഇനി അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു പച്ച കളറാണ് വരുന്നത് കേട്ടോ.
2.25 മീറ്റർ നീളമല്ല, 2.25 മീറ്റർ വീതി അല്ല, നീളം, വീതിയല്ല.
അടുത്ത കളർ വരുന്നത് ഒരു പച്ച കളറാണ് വരുന്നത്. പച്ച നല്ല ഒലീവ് ഗ്രീൻ കേട്ടോ.
ഒലീവ് ഗ്രീൻ.
ഒലീവിന് ഇത് നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഫോണിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഡിമ്മായിരിക്കും, പക്ഷേ ഉദിച്ച് നിൽക്കുന്ന കളർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ബാക്ക് സൈഡും തിരിച്ചു കാണിച്ചു കൊടുത്താൽ ബാക്ക് സൈഡ് അതേ ഫുൾ പ്ലെയിൻ ആയിട്ട് വരുന്ന ബാക്ക് ടോപ്പാണ്. ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫ്ലവർ വർക്കിൽ വരുന്ന മോഡൽ കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ. ഇത് പാർട്ടി വെയർ ആയിട്ട് മാത്രം ഉപയോഗിക്കണ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ റേറ്റും ജസ്റ്റ് നോക്കാം.
1648.
അപ്പോൾ ഇത്രയും വർക്കുള്ള ഈ ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് വെറും 1648 രൂപയാണ്. നല്ല അടിപൊളി സൂപ്പർ കളേഴ്സാണ് ഒക്കെ വരുന്നത് കേട്ടോ.
നല്ല അടിപൊളി മെറ്റീരിയൽ.
അപ്പോൾ നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള ഹെവി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇനി അടുത്തത് വരുന്നത് XL സൈസിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ഗൗണാണ് അടുത്ത് കാണിക്കുന്നത്. 40 to 40 size, large XL size available ആണ്. 40-42 സൈസ് വിടുത്തുണ്ടാവും. 55 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. ഫ്രണ്ടിലെല്ലാം വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് അടിപൊളി ഐറ്റാണ്. റേറ്റിന് അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്.
1048. അപ്പോൾ ഇതിന്റെ ഷോൾ നല്ല സ്കേലപ്പ് വർക്കിൽ കൂടുതൽ നല്ല കരിനീലാണ്, അടിപൊളി കളറാട്ടോ. നല്ല രസമുള്ള, ഇട്ടാലും നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി കളറാട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ അടുത്ത ഷോൾ വരുന്നത്, അതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു മുന്തിരി കളറാണ് വരുന്നത്. XL large സൈസൊക്കെ അവൈലബിൾ ആണ്. വെറും 1048 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നല്ല രസമുള്ള ഷോളും നല്ല രസമുള്ള ഗൗണും കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന നല്ല ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന അടിപൊളി വേറെ ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതും 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. XL size ഉള്ളവർക്ക് ഉപയോഗിക്കാം, XXL size ഉള്ളവർക്ക് ഉപയോഗിക്കാം. ഫ്രീ സൈസാണ് വരുന്നത്. നല്ലൊരു ആഷ് കളർ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാ ഒരു വൈൻ കളർ ആയിട്ട് വരുന്നത് അടിപൊളി കളറാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പ്രിന്റാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഒരു സ്കൈ ബ്ലൂ കളറാണ് അടുത്ത് വരുന്നത്. പിന്നെ ഒരു കളർ വരുന്നത് ബ്ലാക്ക് പ്രിന്റ് ആണ്. നല്ല രസമുള്ള വെറും 448 മാജിക്കൽ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ട ഒരു പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളിയും. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജസ്റ്റ് എന്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എവിടെയാണ്? കൈപ്രം സെൻട്രലാണ് ഷോപ്പ്. അപ്പോൾ ഇനിയും കാണും വരെ, പുതിയ ഐറ്റവുമായി കാണും വരേക്കും ബൈ.